കേരളത്തിലെ ദേശീയപാത തകർച്ചയിൽ ഇടപെട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഉദ്യോഗസ്ഥരോടും ദേശീയപാത അതോറിറ്റി അധികൃതരോടും ഹാജരാകാൻ നിർദ്ദേശിച്ചു. സംഭവത്തിൽ ഒന്നാം പ്രതി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെന്ന് public accounts committee chairman KC Venugopal പറഞ്ഞു.
കേരളത്തിലെ ദേശീയപാത തകർച്ച വ്യാഴാഴ്ച പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിഗണിക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരോടും ദേശീയപാത അതോറിറ്റിയോടും കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായി കാര്യങ്ങൾ വിവരിക്കാൻ ചെയർമാൻ KC Venugopal നിർദ്ദേശം നൽകി. ദേശീയപാതയുടെ പേരിൽ നടന്നത് വൻ കൊള്ളയാണ്. സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ആകില്ല എന്നും KC വ്യക്തമാക്കി.
ഇതിൽ ഒന്നാം പ്രതി ദേശീയപാതയാണ്, അതേപോലെ തുല്യപ്രതിയാണ് കേരള സർക്കാർ. ഇക്കാര്യത്തിൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഈ കാര്യത്തിൽ ദേശീയപാതയുടെ വികസനം സ്വപ്നം കണ്ട് സ്ഥലവും വീടും എല്ലാം ഒഴിഞ്ഞു കൊടുത്ത് നമുക്ക് നാട്ടിൽ നല്ല പാത ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് വൻ കൊള്ളയാണ് ദേശീയപാതയുടെ പേരിൽ അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ദേശീയപാതയിലെ വിള്ളലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായും നിർമ്മല സീതാരാമനുമായും സംസാരിച്ചു എന്ന് ദില്ലിയിലെ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas അറിയിച്ചു.
എന്തായാലും പിന്നെ 29-ാം തീയതി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തന്നെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ളൊരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഞങ്ങൾ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. കേരള വിഷയം എന്തായാലും അവിടെ ചർച്ച ചെയ്യപ്പെടും.
അടുത്ത മാസം 3, 4, 5 തീയതികളിൽ മുഖ്യമന്ത്രി ദില്ലിയിൽ എത്തും. റിപ്പോർട്ടർ, ദില്ലി.